രുചിക്കൂട്ട്.
പെട്ടെന്ന് ചില വിഭവങ്ങളുണ്ടാക്കി അടുക്കളയിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് തോന്നിയാൽ പോലും ചില സമയങ്ങളിൽ കുറച്ച് സമയമെടുത്ത് ആസ്വാദ്യകരമായ ഒരു വിഭവം ആസ്വദിച്ചുണ്ടാക്കി കൊടുക്കാനും തോന്നാറുണ്ട്. അത്തരത്തിലുണ്ടാക്കേണ്ട ഒന്നാണ് ചോലെ ഭട്ടൂര. ചോലയും അതുപോലെ തന്നെ ഭട്ടൂരയും. വെളുത്ത കടല അല്ലെങ്കിൽ കാബുളി ചന, ഈജിപ്ഷ്യൻ പീ എന്നൊക്കെ പറയുന്ന കടലയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഭട്ടൂര ഉണ്ടാക്കാൻ മൈദ ഒരു ചെറിയ ഫെർമെൻറ്റേഷന് വിധേയമാക്കിയിട്ട് പൂരി പോലെ പരത്തി എണ്ണയിൽ വറുത്തെടുക്കും. ഇതൊരു നല്ല കോമ്പിനേഷനാണ്. ഇത് അതിൻ്റേതായ രുചിയിലും രീതിയിലും കഴിച്ചാൽ എന്തായാലും ഓർത്തിരിക്കും. കടുകെണ്ണയിലിട്ട അച്ചാറിൻ്റെയും അതുപോലെ അരിഞ്ഞ ഉള്ളിയുടെയും കൂടെയൊക്കെ ഒന്ന് കഴിക്കേണ്ടത് തന്നെയാണ്. സാധാരണഗതിയിൽ ഉത്തരേന്ത്യയിൽ ഒരു പ്രാതൽ വിഭവമായിട്ടും അതുപോലെ തന്നെ വഴിയോര വിഭവമായിട്ടും ഒരുപോലെ കിട്ടുന്ന ഒന്നാണ് ചോലെ ഭട്ടൂര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക മസാല വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയ ഏലക്ക അല്ലെങ്കിൽ ബ്ലാക്ക് ഇലാച്ചി എന്ന് പറയുന്ന ഒരു ഏലക്ക വേണം. അത് രണ്ടെണ്ണം എടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 3-4 കുരുമുളക്, 2 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, ഒരു 1/4 ടീസ്പൂൺ അയമോദകം, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മല്ലി, അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം, പിന്നെ ഒരു അര ടീസ്പൂണോളം ഉണങ്ങിയ മാതള നാരങ്ങയുടെ കുരു അല്ലെങ്കിൽ അനാർദാന, അതിൻ്റെ കൂടെ 1-2 ചുമന്ന മുളകും. ഇത്രയും നന്നായിട്ട് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്യുക, പൊടിച്ച് വയ്ക്കുക. ഇതാണ് ചോലയുടെ മസാല എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ഒരു 8-10 മണിക്കൂറോളം നന്നായിട്ട് കുതിർത്ത് അതുപോലെ തന്നെ പ്രഷർ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച വെള്ളക്കടല അതും വേണം. അതൊരു കപ്പ് ഉണ്ടാക്കി മാറ്റി വയ്ക്കുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ ഒരു നല്ലൊരു കടായി എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒഴിക്കാം. അതിലേക്ക് അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. അത് നന്നായി മൂത്ത് വരുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു വലിയ ഉള്ളി അരിഞ്ഞതും ചേർക്കണം. അത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടിയും അതോടൊപ്പം തന്നെ ഒരു 4 തക്കാളി ഒന്ന് മിക്സിയിലടിച്ച് അത് നമ്മൾക്ക് ചേർക്കാം. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച കടലയിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി അതും ഒന്ന് അരച്ച് വെക്കണം. ഇനി അധികമൊന്നും ചെയ്യാനില്ല. ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ എണ്ണ തെളിയുന്നവരെ വഴറ്റണം. വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ സ്പൈസസിൻ്റെ പൗഡറും കൂടി ചേർക്കുക. ഒപ്പം ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കുക. കുറച്ചും കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം. വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം അരച്ച് വെച്ച കടലയും വേവിച്ച് വെച്ച കടലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
തിളച്ച് കഴിയുമ്പോൾ കുറച്ച് മല്ലിയിലയും തൂവി എടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കസൂരി മേത്തി ചേർക്കാവുന്നതാണ്. അവസാനമായിട്ട് ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും ചേർക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രുചിയുള്ള ഒരു വെളുത്ത കടലയുടെ കറി കിട്ടും. ഇത് നമ്മൾക്ക് ഭട്ടൂരയുടെ കൂടെയോ നാനിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വിഭവവുമായി അടുത്ത എപ്പിസോഡിൽ.
രുചിക്കൂട്ട്. നിർവഹണം ലീന.